ഭക്തിമാർഗ്ഗം ഒന്നുമല്ലടോ, അത് പണ്ടും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അത് വിട്ടിട്ട് നമുക്ക് വേറെ കളിയില്ല. അപ്പോ it's like how we all are growing up അല്ലേ, ആസ് ഇൻഡിവിജ്വൽസ്. അത് ഓരോരുത്തരുടെ ബിലീഫ്, ഓരോരുത്തരുടെ ഇഷ്ടം. അതിലിപ്പോ എനിക്ക് നിങ്ങളെ പറ്റിയൊക്കെ പലതും പറയാൻ പറ്റും, എന്ത് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന പോലുമില്ല എന്നുള്ളതാണ് സത്യം.
കേരളത്തിൽ ബിലീഫിനെ ഒരു അറ്റാക്ക് നടക്കുന്നതായിട്ട്
എന്തോ?
അതായത് അവരുടെ വിശ്വാസത്തിൽ, ചിലരുടെ വിശ്വാസത്തിലൊക്കെ ഒരു എന്താ പറയുക, ഒരു അറ്റാക്ക് നടക്കുന്നു ഫീൽ ചെയ്യുന്നുണ്ട്.
ഏയ്, എങ്ങനെയാ ഇപ്പൊ എന്റെ വിശ്വാസത്തിനെ നിങ്ങൾക്ക് ചോദ്യം ചെയ്താലും ഞാൻ വിചാരിക്കണ്ടേ അത് മാറണമെങ്കിൽ? വേറൊരാൾ വിചാരിച്ചാലും നമ്മളെ തളർത്താനോ ഒന്നും പറ്റില്ല. വളർത്താൻ പറ്റും, തളർത്താൻ പറ്റില്ല. Obvious.
ഈ ഒരു മേക്ക് ഓവർ.
Makeover അല്ല, തിരുപ്പതി പോയി മൊട്ടയടിച്ചതാണ്, മേക്ക് ഓവർ അല്ല. അതിനെ ഒന്ന് ഭംഗിയാക്കി ഇത്തിരി കളർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒരു വര.
ആ, അത് സ്റ്റൈലാക്കിയതാ, കുറച്ച് സ്റ്റൈലാക്കി, അത്രേ ഉള്ളൂ. സന്തോഷം. നല്ല മൂവിയായിരുന്നു, ഇഷ്ടായി. എനിക്ക് സെക്കൻഡ് ഹാഫ് ആണ് കൂടുതൽ ഇഷ്ടമായത്. ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ഒരു ഇമോഷണൽ പോർഷൻ കുറച്ച് കൂടുതലായിട്ട് ഇങ്ങനെ അറിയാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു. Second half very beautifully crafted. Basically ഒരു നടന്ന സംഭവത്തിനെ പറ്റിയിട്ട് അവതരിപ്പിക്കുമ്പോൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ എന്നുള്ളത് നമ്മൾ പറയുമല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഡയറക്ടറുടെ ഭാഗത്തു നിന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അനിലേട്ടൻ. Obviously Anu and Aditi beautifully done. Aditi വളരെ ഇമോഷണൽ സീൻസ് ഒക്കെ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒപ്പം അനു വളരെ മെച്യൂർഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പോലീസ് ഓഫീസറിനെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്യാരക്ടേഴ്സും നല്ല ഭംഗിയായിട്ട് എല്ലാ ആക്ടേഴ്സും ചെയ്തിട്ടുണ്ട്. ഒരുപാട്.